അങ്ങനെ ഗംഗാവലി പുഴയിൽ അർജുനും അർജുൻ്റെ ലോറിയും കൂടി പോയതായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും ചർച്ചകളും ഒന്നും അവസാനിക്കുന്നില്ല. ഞാൻ വിചാരിച്ച ആ ഡ്രഡ്ജർ പെട്ടെന്ന് തന്നെ എത്തിച്ച്, അതായത് സ്വാതന്ത്ര്യദിനം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഡ്രഡ്ജർ കൊണ്ടുവരും ഗോവയിൽ നിന്ന്, അതോടുകൂടി ലോറി കണ്ടുപിടിക്കും എന്നുള്ള ഭയങ്കരമായ വാദങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ശരി സത്യമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവർ നീട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പറഞ്ഞ തിങ്കളാഴ്ച എത്തിക്കുമെന്ന് പറഞ്ഞു, ഇപ്പോൾ പറയുന്നത് വ്യാഴാഴ്ച എത്തിക്കുള്ളൂ, അതുവരെ തെരച്ചിൽ നിർത്തി വെച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ഓരോന്നാണ് പറയുന്നത്, ഓരോ ദിവസം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അർജുൻ്റെ ലോറീൻ്റെയും കാര്യം ഇപ്പം എന്താവും, ഒരു പ്രതീക്ഷയില്ല. എന്തായാലും നടക്കുന്ന പോലെ നടക്കട്ടെ. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഈശ്വർ മാൽപ്പയും ഇന്ത്യൻ നേവിയും ഒക്കെ മുങ്ങി തപ്പി എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതിനകത്ത് അർജുൻ്റെ ലോറിയുടേതാണെന്ന് സ്ഥിരീകരിച്ച രണ്ട് സാധനമേ ആകെയുള്ളൂ. ഒന്ന് ആ തടി കെട്ടിയ കയറും ഒന്ന് വീൽ ജാക്കിയുമാണ്. ബാക്കി ഒരുപാട് സാധനങ്ങൾ, 10-35 സാധനങ്ങൾ ആ പുഴയിൽ നിന്ന് ലഭിച്ചു. പക്ഷെ അതൊന്നും ഈ ഭാരത് ബെൻസിൻ്റെ ട്രക്കുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങളൊന്നും അല്ല കിട്ടിയേക്കുന്നത്. അപ്പം അതിനുള്ളിൽ ഇപ്പം എത്ര വാഹനങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം വരെ സംശയമാണെന്ന് നമ്മുടെ ലോറി ഉടമ മനാഫ് പറയുന്നുണ്ടായിരുന്നു. അത് നമുക്ക് സംശയിക്കാവുന്ന കാര്യമാണ് കേട്ടോ. കാരണം അത് ഒരു ഉരുള് പൊട്ടി വന്ന സമയത്ത് അതിനടിയിൽ എത്ര വണ്ടികൾ പെട്ടിട്ടുണ്ടെന്നൊരു സ്ഥിരീകരണമില്ല. എത്ര വണ്ടികൾ ആ സമയത്ത് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് സ്ഥിരീകരണമില്ല. എത്ര ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളതിന് സ്ഥിരീകരണമില്ല. ഇപ്പം kerala ത്തിലെ ഒരു മനുഷ്യൻ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് ഈ വാർത്ത ഇപ്പോഴും ഇത്രത്തോളം പ്രചാരത്തോടു കൂടി ഇങ്ങനെ മീഡിയകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് അവർ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് എന്താണ്, ഒരു വെറും ഒന്നും പറയാനില്ല, അത്രയും ഒരു താഴ്ന്ന ലെവലിലാണ് കാണുന്നത്. അപ്പം ഇപ്പം എത്ര പേര് മിസ്സിങ് ആയിട്ടുണ്ടെങ്കിലും അതെ, അതൊക്കെ പോലീസ് സ്റ്റേഷനുകളിൽ വിവരം അറിയിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും ആർക്കും അറിയില്ല. അപ്പം ഒരുപക്ഷെ ഇപ്പം പറയുന്നത് 3 പേരെ കിട്ടാനുള്ളൂ, അർജുനെയും കൂടി കൂട്ടി 3 പേരെ കിട്ടാനുള്ളൂ, ഒരു ലോറിയാണ് ഇനി കിട്ടാനുള്ളൂ എന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ ഇതിന് കൃത്യമായ ഒരു തെളിവുകളില്ലാത്തതുകൊണ്ട് ഇപ്പം 3 പേരാണോ, അതിൽ കൂടുതൽ പേരുണ്ടോ, അല്ലെങ്കിൽ ലോറി മാത്രമുള്ളോ, അതോ ആ സമയത്ത് ആ വഴി വന്ന മറ്റു വാഹനങ്ങൾ അതിനകത്ത് പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒന്നും ഒരു സ്ഥിരീകരണമില്ല. പക്ഷേ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന പാർട്സുകൾ വെച്ചത് പല വണ്ടികളുടെ പാർട്സാണ്. അർജുൻ്റെ ലോറീൻ്റെതായിട്ട് ബന്ധപ്പെട്ട് ആകെ ഇപ്പം 10-35 സാധനം കിട്ടിയാൽ ആകെ 2 സാധനമാണ് അർജുൻ്റെ ലോറിയുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ സംശയമാണ് ഇന്നലെ മനാഫ് ലോറി ഉടമ പറഞ്ഞത്. അപ്പോൾ പലർക്കും അതുകൂട്ട് സംശയമുണ്ട്. പക്ഷേ അവിടുത്തെ ഗവൺമെൻറ്റും അവിടുത്തെ ഉദ്യോഗസ്ഥരും ഈ കേസ് എങ്ങനെയും ഒന്ന് തീർന്നു പോട്ടെ, അർജുനെയും അർജുൻ്റെ ലോറിനെയും കൂടി എങ്ങനെയും കണ്ടുപിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം അങ്ങ് തീർന്നു കിട്ടൂല എന്നുള്ള രീതിയിലാണ് അവിടെയുള്ള ഭരണകൂടം ഇതിനെ നോക്കി കാണുന്നതും അതിനുവേണ്ടി പ്രയത്നിക്കുന്നതൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പം നേരത്തെ പറഞ്ഞ പോലെ അർജുനും അർജുൻ്റെ ലോറിയും അവിടെ ഇല്ലെങ്കിൽ ആ പാവപ്പെട്ട ഒരു തമിഴ്നാട്ടുകാരനുണ്ടെന്ന് തോന്നുന്നു, പിന്നെ ഒരു കർണാടകക്കാരനാണെന്ന് തോന്നുന്നു. അവരെ പിന്നെ ആരും അന്വേഷിക്കുകയില്ല. ഇപ്പം തന്നെ അവരെക്കുറിച്ച് ആരും പറയുന്നില്ല. അർജുൻ്റെ കൂടെ പേര് പറയുന്നതിൻ്റെ കൂടെ അങ്ങ് പറയുന്നുണ്ടെന്നേ ഉള്ളൂ.
അപ്പം ഈ Arjun ൻ്റെ ലോറിയും കൂടി സംഭവം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ malayalam മീഡിയാസ് ആ കേസ് അങ്ങ് വിടും. അതോടുകൂടി പിന്നെ കർണാടക മീഡിയാസൊക്കെ ആണെങ്കിൽ ഇപ്പം തിരിഞ്ഞു നോക്കുന്നപോലും ഇല്ലെന്നാണ് തോന്നണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ അടിയിലൊരു ലോറി പോയി അത് ബ്ലാസ്റ്റായി എന്നുള്ള രീതിയിലൊക്കെ പല പല വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതൊക്കെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ ആളെ തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ ഇവർ ഡ്രഡ്ജർ ഇന്ന് കൊണ്ടുവരും, നാളെ കൊണ്ടുവരും, മറ്റന്നാൾ കൊണ്ടുവരും എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയാണ്. അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ പരിതാപകരമാണ് കേട്ടോ. ലോറി ഉടമയാണേലും ഈ Arjun ൻ്റെ സഹോദരനാണേലും Arjun ൻ്റെ അളിയനാണേലും എല്ലാവരും അവിടെ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഒരാൾ അങ്ങനെ പുഴേൻ്റെ അടിയിലുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് സ്വസ്ഥമായിട്ട് എങ്ങനെ വീട്ടിൽ വന്നിരിക്കാൻ പറ്റും? ഒരു കാലത്തും പറ്റില്ല. അപ്പം കുടുംബക്കാരെ കുറ്റം പറയാം, എനിക്ക് ആകെ കുറ്റം പറയാനുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥരെ അവിടുത്തെ സർക്കാരിനെ മാത്രമുള്ളൂ കേട്ടോ. ഇത്രയും എന്താ പറയുക, ഇത്രയും മോശമായ രീതിയിലൊരു ക്രൈസിസിനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. എന്ന് നമുക്ക് നമ്മളെ കൊണ്ട് പറയാനല്ലേ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും.